സ്വർണം പിടിവിട്ട് പറക്കുന്നു. 1 ലക്ഷം കൊടുത്താലും ഒരു പവന് കിട്ടില്ല. സ്വർണ്ണവില ഇന്നും വർധിച്ചു. കൊച്ചി, കേരളത്തിലെ സ്വർണ്ണവില ഇന്നും വർധിച്ചു. വരും ദിവസങ്ങളിലും വില ഉയരുമെന്നാണ് നിഗമനം. രാജ്യാന്തര വിപണിയിലെ സ്വർണ്ണവില വലിയ തോതിൽ കൂടിയിട്ടുണ്ട്. അമേരിക്ക പലിശ നിരക്ക് കുറക്കാൻ പോകുന്നതാണ് സ്വർണ്ണവില കൂടാൻ കാരണം. ഡിസംബർ 10-നാണ് അമേരിക്കന് കേന്ദ്ര ബാങ്ക് ഫെഡറൽ റിസർവിന്റെ നിർണായക യോഗം. അതിനു മുമ്പ് തന്നെ നിക്ഷേപകർ കൂട്ടത്തോടെ കളം മാറുന്നുണ്ട്. പലിശ നിരക്ക് കുറച്ചാൽ നിക്ഷേപ വരുമാനം കുറയുമെന്ന് മുൻകൂട്ടി കണ്ടാണ് ആളുകൾ സ്വർണത്തിലേക്ക് തിരിയുന്നത്. വലിയ അളവിൽ സ്വർണം വാങ്ങുമ്പോൾ സ്വർണ്ണവില ഉയരുക സ്വാഭാവികം. സ്വർണം വാങ്ങുന്നു എന്ന് പറയുമ്പോൾ ആഭരണം വാങ്ങുന്നു എന്ന് മനസ്സിലാക്കരുത്. സ്വർണത്തിലെ ഡിജിറ്റൽ ഇടപാടുകളാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഏതൊരു വസ്തുവിനും ആവശ്യക്കാരേറുമ്പോൾ വില കൂടുക സ്വാഭാവികം. അതുതന്നെയാണ് സ്വർണത്തിന്റെ കാര്യത്തിലും സംഭവിക്കുന്നത്. അതേസമയം പലിശ നിരക്ക് വലിയ തോതിൽ കുറയ്ക്കുന്നതിനെ എതിർക്കുന്ന ഫെഡ് ചെയർമാന് ജെറോം പവലിന് പകരം ട്രംപ് തന്റെ ഇഷ്ടക്കാരനെ നിയമിക്കാനുള്ള നീക്കം കൂടി നടക്കുകയാണ്. അത് വിജയിച്ചാൽ പലിശ വലിയ അളവിൽ കുറയും. സ്വർണം പറക്കും. കേരളത്തില് ഇന്ന് 22 കാരറ്റ് സ്വർണം ഒരു പവന് 480 രൂപ വർദ്ധിച്ച് 95,680 രൂപയായി. ഗ്രാമിന് 60 രൂപ ഉയർന്ന് 11,960 രൂപയിലെത്തി. 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 9,835 രൂപയും പവന് 78,680 രൂപയുമാണ് ഇന്നത്തെ വില. 14 കാരറ്റ് ഗ്രാമിന് 7,660 രൂപയും പവന് 61,280 രൂപയുമായി. 9 കാരറ്റ് ഗ്രാമിന് 4,945 രൂപയും പവന് 39,560 രൂപയുമാണ് പുതിയ നിരക്ക്. വെള്ളിയുടെ ഗ്രാം വില 183 രൂപയിലേക്ക് ഉയർന്നു. എന്തൊക്കെയാണ് സ്വർണ്ണവില ഉയരാനുള്ള കാരണം? അമേരിക്ക പലിശ നിരക്ക് കുറയ്ക്കുന്നത് മാത്രമല്ല സ്വർണ്ണവില ഉയരാനുള്ള കാരണം. ഒന്നിലധികം കാരണങ്ങളുണ്ട്. അമേരിക്കന് ഡോളർ മൂല്യം കുറയുന്നത് പ്രധാന കാരണമാണ്. നേരത്തെ 100-ന് മുകളിലുണ്ടായിരുന്ന ഡോളർ ഇൻഡെക്സ് ഇപ്പോൾ 100-ന് താഴേക്ക് വീണു. ഇതോടെ പ്രധാനപ്പെട്ട മറ്റു കറൻസികൾ മൂല്യം ഉയരുകയും അവ ഉപയോഗിച്ച് സ്വർണം കൂടുതൽ വാങ്ങുന്ന സാഹചര്യമുണ്ടാകുകയും ചെയ്തു. രൂപയുടെ മൂല്യം 89.45-ലേക്ക് വീണതും സ്വർണ്ണവില ഉയരാനുള്ള കാരണമാണ്. ട്രംപിന് തന്റെ ഇഷ്ടക്കാരനെ ഫെഡ് ചെയർമാൻ സ്ഥാനത്ത് നിയമിക്കാന് സാധിച്ചാൽ പലിശ നിരക്കില് ഇനിയും കുറക്കല് സംഭവിച്ചേക്കാം. അതോടെ സ്വർണ്ണവില വീണ്ടും ഉയരാനുള്ള സാധ്യതയാണുള്ളത്. ഈ മാസം ഒരു പവന് സ്വർണത്തിന് 1 ലക്ഷം രൂപ കവിയുമെന്നാണ് കരുതുന്നത്. സ്വർണത്തിലെ ഡിജിറ്റൽ ഇടപാടുകൾ വൻതോതിൽ ഉയർന്നതാണ് കാരണം. കേരളത്തില് ഇന്ന് ഒരു പവന് ആഭരണം വാങ്ങുമ്പോൾ 1,04,000 രൂപ വരെ ചെലവ് വന്നേക്കാം. പഴയ സ്വർണം വിൽക്കുന്നവർക്ക് 95,000 രൂപ വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പഴയ സ്വർണം തിരിച്ചെടുക്കുന്നതിനെ ജ്വല്ലറികളെ ഇപ്പോൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. മിക്ക ജ്വല്ലറികളും നീണ്ട അവധി പറഞ്ഞാണ് പണം കൊടുക്കുന്നത്.